ഇത് കളി കാണണം കേട്ടാ. പക്ഷെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
കുട്ടികൾക്ക് ഈ മൊബൈലൊക്കെ നോക്കിയിരിക്കണ നേരം
എന്തെങ്കിലും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർ
ചെയ്യും. അപ്പൊ എനിക്ക് തന്നെ കുറെ ബുദ്ധിമുട്ടിയിട്ടും അത് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടാ. അപ്പൊ നല്ലതായിട്ട് തോന്നി.
ടീച്ചറിന്റെ പേരെന്തോ?
രമ്യ.
രമ്യ.
ആ,
ആ,
ഞങ്ങൾ രണ്ടുപേരും രമ്യമാരാണ്.
ഓക്കെ.
പക്ഷെ ഞാൻ മാത്സ് ടീച്ചറാണ്.
എവിടെ? ഏതാ? തൃശ്ശൂർ.
മാത്സ്
ഏതാ school?
S N M H S
Chazhur, Irinjalakuda.
okay okay. പേര് പേര് പറഞ്ഞില്ല രണ്ടുപേരും.
രമ്യമാരാണ്. ആ ആ.
രമ്യ, രണ്ടുപേരും രമ്യമാരാണ്.
വയനാടാണ്. ഞാൻ ഇവിടെ യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യാണ്. ഇവിടെ പട്ടത്ത് ഗാലന്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ആക്ച്വലി പി സി എം ഒക്കെ കഴിഞ്ഞു, അപ്പോൾ ഇപ്പോൾ റിപ്പീറ്റേഷനിലാണ്. അനിയത്തി ഇവിടെ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോഴാണ് അവള് തൈക്കോണ്ടോ വയനാട്ടിന് പ്രതിനിധി വന്നത്.
അനിയത്തി ഏ- ഏതിന്റെയാണ്?
ഓ, അച്ഛാ അച്ഛാ.
അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവം കാണുന്നത്. ചേട്ടൻ ഏടാകൂടം എന്നൊക്കെ ഇത് ജസ്റ്റ് ഭയങ്കര എന്താ പറയുക, ഒരു ആൻഷ്യൻ പസിൽ പോലെ തോന്നുന്നുണ്ട്.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ലൈക്ക് നന്നായിട്ട് ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ആ, അത്യാവശ്യം എന്താ പറയുക, ലോജിക്കലി നല്ല കോൺഷ്യസ് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ ഈ സാധനം ചെയ്യാൻ പറ്റുള്ളൂ. അതും വേണം.
ആ.
ഇത് സംഭവം ഈ വലിയ കട്ട പുറത്തേക്ക് എടുക്കാത്രേ ഉള്ളൂ. എങ്ങനെ കളിച്ചിട്ട് അത് അനങ്ങുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇതിലെന്തോ ഹിഡൻ സംഭവം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവൻ പുതിയ കാലത്ത് ഇത്തരം സംഭവങ്ങളൊക്കെ ആ, ഇല്ലാണ്ടായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ it's really worth ഉണ്ണിയേട്ടൻ. പുള്ളിക്കാരൻ പറഞ്ഞത് ഇതൊന്നും ആൾക്കാരങ്ങനെ ഒരു ആ, ഇതിൻ്റെ ഒരു ആ, ഒരു മണി വർത്ത് മാത്രമേ ആൾക്കാർ കാണുന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിലെ ബാക്കിയുള്ള എഫേർട്സും അല്ലെങ്കിൽ ആ ഒരു ക്യൂരിയോസിറ്റി ഒന്നും ആർക്കും ഇല്ലയെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഒരു പുതിയ കാലത്ത് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും റിയലി ഗ്രേറ്റ്.
കൊടുന്ന് ഇതേപോലെ കൊടുന്ന് ഈ അറ്റത്തേക്ക് കൊടുന്ന് ഇടുക. ഇത് ഒറ്റ ഹോളിലാണെന്നുണ്ടെങ്കിൽ ഈ ഹോളിനുള്ളത് എങ്ങനെ കഴിക്കുക എന്നുള്ളതാണ് ചിന്ത വരുന്നത്. ഈ ഹോളിനെ വലിപ്പമുണ്ടത്, ഇതിനെവിടെയും ജോയിന്റ് ഒന്നുമില്ല, കഴിക്കാൻ പറ്റില്ല. ഇവിടെ ഇതിലിത് ഊരിയെടുക്കാൻ പറ്റില്ല. എന്നാൽ ഇത് അഴിച്ചെടുക്കാം, പക്ഷെ ഇവിടെ കൊണ്ട് പറ്റില്ല.
ഇതെങ്ങനെ ചെയ്യാതെ അഴിക്കുന്നത് എങ്ങനെയാ? വെള്ളം വേണം.
അതിന് വേറൊരു ടെക്നിക്ക് ഉണ്ട്. ആ ടെക്നിക്ക് പ്രകാരം അത് ചെയ്യാൻ പറ്റും. അത് ഇത് ആരും വാങ്ങിക്കുന്നു കൊണ്ടുപോകുന്നവർക്ക് മാത്രമേ നമ്മൾ ആ ടെക്നിക്ക് പറഞ്ഞു.
ഒന്ന് അഴിച്ചു കാണിച്ചു തരാം.
ഇതഴിക്കാൻ അത് ഇവിടെ കൊണ്ട് അഴിക്കാൻ പറ്റില്ല. ഇതിന് വേറെ കുറേ സാധനം ടൂൾസൊക്കെ വേണം ഇതഴിക്കണമെങ്കിലും. ക്ലാമ്പ്
അല്ല, നിങ്ങൾക്കത് അഴിക്കാൻ പറ്റുമോ?
ഇല്ല, ഇവിടെ കൊണ്ട് പറ്റില്ല. ഇവിടെ കൊണ്ട് പറ്റില്ല, ക്ലാമ്പ് വേണം.
ശരി, പറ്റില്ല. പക്ഷെ പുറകെ കൊണ്ടോ?
ഏഹ് ഇവിടെ വീട്ടിൽ ഇത് വീട്ടിൽ കൊണ്ടുപോകൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഷോക്ക് വെക്കാൻ വേണ്ടി പറ്റും. അത്രയൊരു കൗതുകമായിട്ട് കണ്ടോ, ഈ ഒരു ഹോളിനൊക്കെ എങ്ങനെ കടന്നു എന്നുള്ളതാണ് ചോദ്യം വരും.
ഇതൊരു പഴയ ഒരു ലവ് ചിഹ്നം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ആ, ഇനി ഇതുപോലെ ഉണ്ടാവും അതിൽ കുറേ സാധനങ്ങൾ നോക്കണം.